നമസ്തേ, Kadhakalathisagaramത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ യഥാർത്ഥ ഭക്തൻ. വിഷ്ണു ഭഗവാന്, ശ്രീകൃഷ്ണന് ഒരുപാട് ഭക്തന്മാരുണ്ട്, ഒരുപാട്. അദ്ദേഹത്തിനോടുള്ള ഭക്തി പലർക്കും പലതരത്തിലാണ്. യശോദാമ്മയ്ക്കുള്ള ഭക്തി അതെന്താ? അമ്മയ്ക്ക് മകനോടുള്ള ഭക്തി. നന്ദഗോപർക്ക് അത് അച്ഛന് മകനോടുള്ള ഭക്തി. ബലരാമന് തൻ്റെ സഹോദരനോടുള്ള ഭക്തി. രാധയ്ക്ക് തൻ്റെ നിത്യഹരിത കാമുകൻ, കളിക്കൂട്ടുകാരൻ, എന്തിനും കൂട്ട്, എപ്പോൾ വിളിച്ചാലും വരുന്ന, എവിടെ വിളിച്ചാലും വരുന്ന, എത്രയും സ്നേഹമുള്ള എൻ്റെ കണ്ണൻ. അതാണ് രാധയുടെ വികാരം. ഗോപികമാർക്കൊക്കെ കണ്ണൻ പ്രിയപ്പെട്ടവൻ തന്നെ. ഭക്തജനങ്ങൾ ധാരാളം, ഭക്തമീര, ഭക്ത ഹനുമാൻ, അങ്ങനെ പലരും പലരും ഭക്തിയുള്ളവരുണ്ട്. പക്ഷെ യഥാർത്ഥ ഭക്തനായിട്ടുള്ള ഒരു സാധാരണക്കാരനായ ബ്രാഹ്മണനെയാണ് നമ്മളിന്ന് പറയുന്നത്. യഥാർത്ഥ ഭക്തൻ ഒരു ബ്രാഹ്മണനാണ്. മഹാവിഷ്ണു ശ്രീകൃഷ്ണനും അർജുനനും വലിയ കൂട്ടുകാരാണ്. ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ സഹോദരിയായ കുന്തിയുടെ പുത്രനാണല്ലോ പാർത്ഥൻ. പൃഥ എന്നൊരു പേരുണ്ട് കുന്തിക്ക്. ആ പൃഥയുടെ പുത്രനായതുകൊണ്ടാണ് അർജുനനെ പാർത്ഥൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ പാർത്ഥന് 10 പേരുകളുണ്ട്. ഒരു പേരാണ് അർജുനൻ. അർജുനനും കൃഷ്ണനും തമ്മിൽ എന്തെന്നില്ലാത്ത കൂട്ടാ. രണ്ടുപേരും തമ്മിൽ പരസ്പരം പങ്കുവയ്ക്കാത്ത രഹസ്യങ്ങളില്ല. അങ്ങനെയാണ്. പക്ഷേ വളരെ പ്രാപ്തനും സമർത്ഥനും സവ്യസാചിയാണ്, എല്ലാ വില്ലാളി വീരനാണ് അർജുനൻ, എല്ലാം കൃഷ്ണനറിയാം. പക്ഷേ അർജുനനൊരു ചെറിയ കുഴപ്പമുണ്ട്. എന്താ അത്? ഇത്തിരി അഹങ്കാരിയാണ്, ഒരു പൊട്ടിക്ക് അഹങ്കാരമുണ്ട്. അപ്പം അതൊന്ന് മാറ്റിയെടുക്കണമെന്ന് കുറച്ചാളായി വിചാരിക്കണം. അങ്ങനെ ഇരിക്കെ കൃഷ്ണന് ഒരവസരം കിട്ടി. കൃഷ്ണൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണനും അർജുനനും കൂടി വേഷം മാറി നമുക്കിങ്ങനെ നാട്ടുമുറത്തോടെ നടക്കാറുള്ളൂ, നമ്മളെ ആരും അറിയരുത്. ഈ മയിൽപ്പീലിയൊക്കെ വെച്ചോണ്ട് ചെന്നാൽ കൃഷ്ണനാന്നറിയും, അമ്പുമ്പിലൊക്കെ ഗാണ്ഡീവം തോളിലിട്ടുള്ളത് അർജുനനാണ്. അപ്പം അതൊക്കെ മാറ്റി വെച്ച് വേഷം മാറി രണ്ടുപേരും കൂടി കൂട്ടുകാരായിട്ട് സാധാരണക്കാരെ പോലെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ നടന്ന് നടന്ന് വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്ഷേത്ര മൈതാനത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രാഹ്മണൻ ഇരുന്ന് ഉണങ്ങിയ പുല്ല്, പുല്ല് പച്ചയെന്നല്ല, ഉണങ്ങിയ പുല്ല് ഇങ്ങനെ പറിച്ച് നുള്ളി നുള്ളി എടുത്ത് തിന്നണം. അയ്യോ, ഇതെന്താ അത്? ഈ ഇദ്ദേഹത്തിന് ഭക്ഷണമൊന്നും വേറെ കിട്ടണ്ടാവോ? എന്താണാവോ ഈ പുല്ലിങ്ങനെ തിന്നണേ? അർജുനൻ സ്വകാര്യമായിട്ട് കൃഷ്ണനോട് ചോദിച്ചു. അപ്പം കൃഷ്ണൻ നമുക്കറിയില്ല, ചോദിച്ചോ ചോദിച്ചോ എന്നിങ്ങനെ കാണിച്ചു. അർജുനൻ ധൈര്യപ്പെട്ട് അങ്ങോട്ട് അടുത്തേക്ക് ചെന്നു. അപ്പോഴേ മഹാത്മാവേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ? ആ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പുല്ല് നുള്ളി അങ്ങ് പുല്ല് ഉണങ്ങിയ പുല്ല് ഭക്ഷണമാണല്ലോ കഴിക്കണം കാണുന്നത്, അങ്ങേക്കെന്താ വേറെ ഭക്ഷണമൊന്നും ലഭിക്കാത്തതുകൊണ്ടാണോ? എനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഭക്ഷണം കഴിക്കണം. അല്ല, ഈ ഉണങ്ങിയ പുല്ല് എനിക്ക് ജീവനുള്ള ഒന്നും തന്നെ കഴിക്കണത് ഇഷ്ടമല്ല. ഇതിപ്പോൾ ഉണങ്ങി ജീവനൊക്കെ പോയി ഉണങ്ങിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കണേ. ഓ ശരി ശരി ശരി. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ ബ്രാഹ്മണന്റെ ഇതിൽ വാളൊറ, ആ വാളൊറയ്ക്കകത്തൊരു വാളുമുണ്ട്, അതിന്റെ പിടി കാണാനുണ്ട്. അപ്പോൾ അങ്ങ് ഇത്ര ജീവനുള്ള ഇത് ഭക്ഷണം പോലും കഴിക്കാത്ത ആൾ എന്തിനാ ഈ വാളും കൊണ്ട് നടക്കണേ? ഉടനെ ബ്രാഹ്മണന്റെ ഭട്ടും ഭാവൊക്കെ അങ്ങോട്ട് മാറി. വേഗം അങ്ങോട്ട് അർജുനന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അതോ എനിക്ക് നാലാളെ കൊല്ലാനുണ്ട്, എവിടെ വച്ച് കണ്ടാലും അവരെ ഞാൻ കഴുത്തു കണ്ടിക്കും, അതിനു വേണ്ടി ഞാൻ വാളും കൊണ്ട് നടക്കുകയാണെന്ന്. അയ്യോ കൊല്ലാനോ? അപ്പം അതൊരു ഹിംസയല്ലേ? അവരെ കണ്ടു കിട്ടട്ടെ, അപ്പ കൊല്ലും ഞാൻ. അങ്ങനെ എന്താണ് ആരെയൊക്കെ അങ്ങേക്ക് കൊല്ലണ്ടേ? ഞാൻ ചോദിച്ചാൽ പറയൂ, എന്നോട് പറയാമോ? ഓഹോ, ഞാൻ ആരോട് വേണമെങ്കിൽ പറയാം. ആരെയും വേദനിപ്പിക്കില്ല എന്നാണ് അങ്ങ് പറയുന്നത്. പിന്നെ എന്തിനാ അങ്ങ് വാളുമായിട്ട് ഇങ്ങനെ നടക്കണത്? എനിക്ക് 4 പേരെ കൊല്ലാനുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, അതങ്ങോട്ട് കേട്ടില്ലേ? അവരെ കൊല്ലാനാ ഞാൻ ഈ വാളും കൊണ്ട് നടക്കണേ. ഓ ആരാ അവരാരാ എന്ന് പറഞ്ഞു. ആദ്യത്തെ ആള് നാരദൻ. നാരദ മഹർഷിയോ? ആ, നാരദ മഹർഷി തന്നെ. അതെയോ, അതെന്താ അദ്ദേഹം ഇപ്പം എന്താ തെറ്റ് ചെയ്തേ? അദ്ദേഹം ചെയ്യുന്നത് മഹാദ്രോഹ. എന്റെ ഭഗവാനുണ്ടല്ലോ മഹാവിഷ്ണു, ഒരു സ്വൈര മനുഷ്യൻ കൊടുക്കുന്നുണ്ടോ? സദാ സമയം ഇങ്ങനെ നാരായണ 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 നാരായണ, ഇതല്ലാണ്ട് സദാസമയം ഈ വിളിക്കലല്ലേ ഉള്ളൂ. എന്റെ ഭഗവാനൊന്ന് കിടന്നുറങ്ങാൻ പറ്റണ്ടോ? അപ്പോഴും ഈ നാരായണ നാരായണ. ഭക്ഷണം കഴിക്കാൻ പറ്റുണ്ടോ? നാരായണ നാരായണ. എന്തുമാത്രമാണ് ആ നാരദൻ എന്റെ ഭഗവാനെ ഉപദ്രവിക്കുന്നത്? ഏത് സമയം ഇങ്ങനെ ഒരാളെ വിളിച്ച് പുറകെ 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 നടക്കേ, അയാളെ കണ്ടു കിട്ടിയാൽ ഞാൻ കൊല്ലും, ഉറപ്പാ. അർജുനൻ, ഓ അതാണോ കാര്യം, ആട്ടെ ഇയാളെ ഇനി രണ്ടാമതാരെ കണ്ടെത്തി പിടിച്ചേക്കണേന്ന് നോക്കാലോ എന്ന് കരുതി ഏതു നേരവും നാരായണ പറയണം, നാരദനെ കൊല്ലണം അത്ര. ആവട്ടെ.
ബ്രാഹ്മണൻ അത് കഴിഞ്ഞിട്ട് അർജുനൻ രണ്ടാമത് ചോദിച്ചു, അപ്പോൾ രണ്ടാമത്തെ ആളാരാ? അങ്ങ് രണ്ടാമത് ഒരാളെ കാണണമെന്ന് വിചാരിച്ചിട്ടില്ലേ, കൊല്ലണം എന്ന് വിചാരിച്ചു? ഉവ്വ്. രണ്ടാമത്തെ ആളാരാ? ദ്രൗപദി. ദ്രൗപദിയോ? ആ, ദ്രൗപദി അർജുനൻ്റെ ഭാര്യ. അതായി പറയണേ, അർജുനനാന്നൊന്നും പറഞ്ഞിട്ടില്ല, വേഷം മാറിയാലേ പോയിക്കണേ ഇവരെ. ദ്രൗപദി എന്ന് ആ ദ്രൗപദി എന്താ ദ്രോഹം ചെയ്ത? ദ്രൗപദി എന്താ ചെയ്തതെന്നോ? വനവാസകാലത്ത് 5 ഭർത്താക്കന്മാരൊത്ത് വനത്തിൽ താമസിക്കുന്ന കാലത്ത് എൻ്റെ ഭഗവാനെ വിളിച്ചു വരുത്തിയിട്ട് അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഉച്ഛിഷ്ടം ബാക്കി വന്നത് ഒരു ചീരയുടെ ഇല ഒരു പൊട്ട് എടുത്ത് ഭഗവാന് ഭക്ഷണമായിട്ട് കൊടുത്തില്ലേ? എത്ര തെറ്റാ! ഒരാളൊക്കെ എച്ചിൽ കൊടുക്കാൻ പാടുമോ? അതും ഭഗവാനെ വിളിച്ചു വരുത്തിയിട്ട് ഇതിലും വലിയ ദ്രോഹം എന്താ ഒരു സ്ത്രീക്ക് ചെയ്യാനുള്ളത്? കണ്ടാ മതി എനിക്ക്, ഞാൻ തേടി നടക്കുക, അവളെ കണ്ടാ ഞാൻ അപ്പ കൊല്ലും. അർജുനൻ ഞെട്ടിപ്പോയി. ഭഗവാനെ, ശരി, ഇനി മൂന്നാമത്തെ ആളാരാന്ന് നമുക്ക് ചോദിക്കാം എന്ന് കരുതി. എൻ്റെ ഭഗവാനെ കൊണ്ട് എച്ചിൽ തീറ്റിച്ച ദ്രൗപദിയെ കൊണ്ട കൊല്ലു ഞാൻ. അപ്പോൾ അർജുനൻ ചോദിച്ചു, മൂന്നാമത്തെ ആളാരാണാവോ? നാരദനും പോയി ദ്രൗപദിയും പോയി, മൂന്നാമത്തെ ആളാരാണോന്ന് ചോദിച്ചോ? അത് പ്രഹ്ലാദൻ. പ്രഹ്ലാദനോ? ഭക്ത പ്രഹ്ലാദൻ എന്നാണല്ലോ പറയണേ. അദ്ദേഹത്തിന് ഭഗവാനോട് ഭക്തി. ഓ, പണ്ടൊരു ഭക്തി. ഭഗവാനെ കോലം മാറ്റി നരസിംഹം മാറ്റിയില്ലേ, എന്നിട്ട് തൂണിൻ്റെ ഉള്ളിൽ നിന്നല്ലേ വലിച്ച് പുറത്ത് ചാടിച്ചത് അല്ലേ? പ്രഹ്ലാദനെ കാണട്ടെ, ഞാൻ കാണാനിരിക്കുക, കണ്ടാ ഞാൻ കൊല്ലും. എൻ്റെ ഭഗവാനെ വിരൂപനാക്കി നരസിംഹത്തിന് ആക്കി കളഞ്ഞു. ആ പ്രഹ്ലാദനെ ഞാൻ വച്ചേക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഒരാളും കൂടിയല്ലേ ഉള്ളൂ, നാലാമത്തെ ആള്. അതേതായാലും അങ്ങോട്ട് ചോദിക്കാം. കൃഷ്ണനോടൊന്നും ഞോണ്ടി അത് ചോദിക്കണമെന്ന് വെച്ചു. ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു കൃഷ്ണൻ. ആട്ടെ, മൂന്നാളുടെ കാര്യം കേട്ടു. നാലാമത്തെ ആളാരാ? വേഗം ബ്രാഹ്മണൻ ഒന്നുകൂടി അങ്ങോട്ട് അർജുനൻ്റെ അടുത്തേക്ക് ദേഷ്യത്തോടു കൂടി നീങ്ങി നിന്നിട്ട് അർജുനൻ ഞെട്ടി പുറകോട്ട് മാറി. എന്തിനാ അർജുനനെ കൊല്ലണേ? എന്തിനാന്ന്? എൻ്റെ ഭഗവാനെ വിളിച്ചു വരുത്തി പിന്നെ യുദ്ധം ചെയ്യണോ അത്രേ, മഹാഭാരത യുദ്ധം. അർജുനെ ആരോട്? ഭീഷ്മരോടും ദ്രോണരോടും ഒക്കെ. ആ യുദ്ധം ചെയ്യുന്നതിന് തേര് തെളിക്കാൻ എൻ്റെ ഭഗവാനെ വിളിച്ചവൻ സാരഥിയാക്കിയില്ലേ? അത്രയ്ക്ക് ഇവൻ ഭഗവാനേക്കാളും ഒക്കെ കുറെ കേമനാണോ? അവന് സാരഥിയായിട്ട് ഇരുത്തേണ്ടത് ഭഗവാനെയാണോ? എന്തൊരക്രമം അവൻ ചെയ്ത്! എൻ്റെ ഭഗവാനെ അപമാനിച്ചില്ലേ സാരഥിയാക്കിയിട്ട്? കണ്ട് കിട്ടിയ ഞാൻ കഴുത്ത് കണ്ടിക്കും, ഉറപ്പാ. എന്ന് അർജുനനെ പേടിച്ച് വിറച്ച് അർജുനൻ, ഹോ, ഏറെ ഈ ബ്രാഹ്മണൻ്റെ ഭക്തി അപാരം തന്നെ. ഉടൻ തന്നെ തൊഴുതു, അങ്ങയുടെ ഭക്തി അപാരം തന്നെ. അർജുനന് തോന്നി തനിക്ക് കൃഷ്ണനോടുള്ള സ്നേഹമൊക്കെ ഇത്ര ഇത്ര, ഇതൊന്നൊരു ഭക്തിയല്ല. യഥാർത്ഥത്തിൽ ഭക്തി ഭഗവാനെ ഉപദ്രവിച്ചവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ നടക്കുന്ന ഈ ബ്രാഹ്മണനോളം ഭക്തി ആർക്കുണ്ട്? യഥാർത്ഥ ഭക്തൻ ഇദ്ദേഹം തന്നെ എന്ന് പറഞ്ഞ് തൊഴുതു നമസ്കരിച്ചു എന്നൊരു കഥയുണ്ട്. ഇദ്ദേഹമാണ് യഥാർത്ഥ ഭക്തൻ എന്ന് തൻ്റെ ഭക്തി ഒന്നുമല്ലെന്നുള്ള തൻ്റെ അഹങ്കാരം അങ്ങോട്ട് പോയി കിട്ടി. കൃഷ്ണനും ആവശ്യം അതായിരുന്നു. രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് ബ്രാഹ്മണരോട് യാത്രയും പറഞ്ഞ് തിരിച്ച് അവരുടെ യാത്ര തുടരുകയും ചെയ്തു. ഇതാണ് കഥ, ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.